ഹായ്, ഹലോ, ഞാൻ KHALiD TALKiE എന്ന എൻ്റെ KHALiD TALKiE എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ നമ്മുടെ ചൂലാംവയലിൽ മിനി സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങാൻ വന്നപ്പോഴാണ് ഒരു ഭിന്നശേഷിക്കാരനായ ആൾ ഇവിടെ ഒരു കച്ചവടം വെച്ച് കണ്ട്. അപ്പോൾ ഇതിനെ പറ്റി ചോദിച്ചപ്പോൾ ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി അവരെ ചികിത്സക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണെന്നാണ് പറഞ്ഞത്. ഇത് നടത്താൻ വേണ്ടി ഇതിന് വേണ്ടി സഹായിച്ച നമ്മുടെ സാമൂഹ്യ പ്രവർത്തകനും നമ്മുടെ 11-ാം മൈൽ നിവാസിയുമായ നമ്മുടെ നൗഷാദ് ഖാൻ തെക്കയിൽ എന്ന ആളാണ് ഈ സംരംഭം ഇവിടെ ഒരുക്കി കൊടുത്തത്. അപ്പോൾ എല്ലാവരും ഇവിടെ പലതരം അച്ചാറുകളാണ് ഇപ്പം വിൽക്കപ്പെടുന്നത്. ഏതൊക്കെ അച്ചാറുകളാണെന്നൊന്ന് പറഞ്ഞു.
മുളക്, കാരക്ക, പപ്പായ, നാരങ്ങ എല്ലാം ഉണ്ട് അച്ചാർ.
ഇതൊക്കെ വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെ ഉണ്ടാക്കല്ലേ?
ആ.
അപ്പോൾ വീട്ടിൽ വെച്ചുകൊണ്ട് ഇവർ തന്നെ സ്വയം നിർമ്മിക്കുന്ന അച്ചാറുകളാണ്. അപ്പോൾ നല്ല ഇനം അച്ചാറുകൾ വീട്ടിൽ നിന്നുകൊണ്ട് അവർ സ്വയം ഉണ്ടാക്കുന്ന നാച്ചുറലായിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങി സഹായിക്കുക. ഭിന്നശേഷിയായ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി അവരെ ചികിത്സക്കൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സംരംഭം തുടങ്ങിയത്. ഇത് നമ്മൾ തുടങ്ങാൻ കാരണം നമ്മുടെ സാമൂഹിക പ്രവർത്തകനും അതുപോലെ തന്നെ നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിലൊക്കെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ ബഹുമാന്യനായ നമ്മുടെ പതിമംഗലം സ്വദേശി നമ്മുടെ തെക്കൽ നൗഷാദ് ഖാണ്. അദ്ദേഹം എൻ്റെ കൂടെ ഉണ്ട്. നൗഷാദ് ഖാൻ എന്ന് പറയും. ആ, ഇല്ലല്ലേ?
ക്ലിയർ ഉണ്ടോ മോളെ?
അപ്പോൾ നൗഷാദ് ഖാൻ, ഇത് ഞാൻ അറിയാൻ കഴിഞ്ഞ് നിങ്ങളാണ് ഈ സംരംഭം തുടങ്ങി കൊടുത്തത്. വലിയൊരു ഉപകാരം തന്നെയാണ്. കാരണം ഭിന്നശേഷികളായിട്ടുള്ള ആളുകൾക്കൊരു സംരംഭമാണ്. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം വേറൊരു ജോലി ചെയ്യാൻ കഴിയൂല. അപ്പോൾ ഇങ്ങനത്തെ ഒരു വരുമാനം കണ്ടെത്തി അവരവരുടെ ആവശ്യങ്ങളൊക്കെ ഇതിലൂടെ നേടാൻ കഴിയുമെന്നുള്ളത് വളരെ സത്യമാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇത് വെച്ചു കൊടുക്കാൻ ഇതിനെ തോന്നാനുള്ളൊരു കാരണവും എന്താണ് അതിനെപ്പറ്റി ഒന്ന്?
കാരണം പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം.
ആ
ഇപ്പൊ നൗഷാദ് തെക്കയിൽ എന്ന ഒരു വലിയ സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിൽ ഈ വിഷയത്തിലേക്ക് വരാനുണ്ടായ ഒരു കാരണം, ഒരുപാട് കുട്ടികൾ +2 കഴിഞ്ഞതിന് ശേഷം ഭിന്നശേഷി കുട്ടികൾ പിന്നെ അവർക്ക് ഒരു ജീവിത സംവിധാനങ്ങളോ അതല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സംവിധാനങ്ങളോ കാര്യക്ഷമമായിട്ട് നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ ആ ആ അതെ അതെ.
ഇപ്പൊ സർക്കാരിന്റെ SSK ആയാലും മറ്റു പദ്ധതികളായാലും 12ാം ക്ലാസ് അഥവാ +2 കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യക്ഷമമായിട്ട് പുനരധിവാസ സംവിധാനങ്ങളോ അല്ലെങ്കിൽ തൊഴിലധിഷ്ഠിത കോഴ്സുകളോ ഒന്നും കാര്യക്ഷമമായിട്ടില്ല.
ആ ആ ആ അതെ
ഉണ്ടെങ്കിൽ തന്നെ ഇവർക്കതൊരു എന്താ പറയുക, അപര്യാപ്തമാണ്. ഇവർക്ക് അങ്ങോട്ട് എത്തിപ്പെടാനും സാധിക്കില്ല.
അതെ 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 അതെ
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ നമ്മളൊരു ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, അതേപോലെ നമ്മളെ സഹായിക്കാൻ ആളുകൾ കുറെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അതൊക്കെ ഞാൻ നോക്കുമ്പോ നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനും ജീവിത ഉപാധി ഉണ്ടാക്കാനും ഇതിൽ കൂടി സാധിക്കും.
അതെ അതെ അതെ. ആ, തൊഴിൽ കൊടുക്കാനാ ആ സാധിക്കും.
അതുപോലെ തന്നെ പറ്റുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ജോലി എടുക്കാനും സാധിക്കും.
ജോലി എടുക്കാൻ സാധിക്കും.
അപ്പൊ അങ്ങനെ നമ്മൾ കേരളത്തിലുടനീളം ഇത്തരം സെന്ററുകൾ, ഇത്തരം വിപണന കേന്ദ്രങ്ങൾ ആരംഭിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ഓ, വലിയ 5 കേന്ദ്രങ്ങളിലൊക്കെ തുടങ്ങി കഴിഞ്ഞു.
അതിലിപ്പോ 5 എണ്ണം നമുക്കായി. 5 കേന്ദ്രം ഓൾറെഡി ബീച്ചിൽ നമുക്കുണ്ട്, റെയിൽവേ സ്റ്റേഷനിലുണ്ട്, അതേപോലെ MR super മാർക്കറ്റിലുണ്ട്, മുറിയനാലില്.
ഓ. ആ, ഉണ്ട്, ഉണ്ട്. അതെ.
അപ്പൊ അതേപോലെ 11-ാം മൈലില് ചില സ്ഥാപനങ്ങളിലൊക്കെ കൈത്താങ് എന്നാണ് പേര്.
തിരക്ക് കൂടിയ അതെ, കൈത്താങ്. അതായത് ജനങ്ങൾ കൂടുതൽ വരുന്ന ഭാഗങ്ങളിലായിരിക്കും ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടാവും അല്ലേ?
നമ്മളെ പ്രൊജക്ട് നമ്മുടെ ആ ബോട്ടിലിന്റെ മുകളിൽ കൈത്താങ്ങുന്നുണ്ടാവും. അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം വെച്ചെങ്കിൽ നമ്മൾ ആളുകൾ വാങ്ങുന്ന ആളുകൾ സഹായിക്കേണ്ട ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കൈത്താങ് എന്നാണ്.
കൈത്താങ്ങുണ്ടാവും. അതെ. ശ്രദ്ധിക്കുക, കൈത്താങ് എന്നാണ് ഉണ്ടാവുക.
അപ്പൊ അത് ചികിത്സക്ക് വേണ്ടിയിട്ട് കൊടുക്കാനും ഇതിലെ ഈ ഫണ്ടുകൾ നമുക്ക് വരുന്ന പൈസകൾ ചികിത്സ കൊടുക്കാനും ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടും നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അതെ.
ഇതൊരു സൊസൈറ്റിയാണ്, Divyang child woman welfare society എന്ന ഒരു സൊസൈറ്റി കേന്ദ്ര സർക്കാരിന്റെ നീതി ആയോഗിലും അതുപോലെ തന്നെ കേരള സർക്കാരിന്റെ എല്ലാവിധ സൊസൈറ്റി ആക്ടിലും മറ്റുള്ള എല്ലാ ഇതിലും നമുക്ക് എല്ലാവിധ എന്താ പറയുക അംഗീകാരങ്ങളും കൂടി ഉണ്ടാക്കിയ ഒരു സൊസൈറ്റിയാണ്.
ഓക്കെ. അതെ.
24 രക്ഷിതാക്കൾ, ഭിന്നശേഷി കുട്ടികളുടെ 24 രക്ഷിതാക്കൾ ഇതിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർമാരാണ്.
മെമ്പർമാരാണ്. അതെ.
അപ്പൊ അങ്ങനെയാണ് ഇത് മുമ്പോട്ട് പോകുന്നത്.
മുമ്പോട്ട്.
കാര്യങ്ങളൊക്കെ ഞാനൊരു ചെയർമാൻ എന്ന നിലയിൽ അവരെ കൂടെ നിൽക്കുകയും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നതാണ് ചെയ്യുന്നത്.
ഓ. അതെ അതെ. ഓ.
പക്ഷെ ഈ അമ്മമാരാണ് ഇത് മുമ്പോട്ട് നയിക്കുന്നത്, ഈ കുട്ടികളുടെ അമ്മമാര്.
അമ്മമാർ. അതെ അതെ അതെ.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഒരിക്കലും പിന്നെ ഈ സഹതാപം നമ്മൾ ആരും ചോദിക്കുന്നില്ല.
അതെ അതെ. അതെ.
സഹതാപമല്ല വേണ്ടത്. നമ്മളെ മുദ്രാവാക്യം എന്താ?
അല്ല അല്ല. അതെ.
സഹതാപമല്ല, പിന്തുണയാണ് വേണ്ടത്.
പിന്തുണ. അതെ.
പിന്തുണ എന്ന് പറയുമ്പോൾ നമ്മളൊരു 100 രൂപ പിരിവിനൊന്നും അല്ല വരുന്നത്.
അല്ല അല്ല അല്ല.
നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ഇത് ഉപയോഗിച്ചാൽ മനസ്സിലാകും, അത്രയും രസമുള്ള നല്ല അച്ചാറ് ഇത് തന്നിട്ട് അതിൻ്റെ ഒരു മാർക്കറ്റ് വില നിങ്ങൾ കൊടുത്ത് വാങ്ങുക, അങ്ങനെ പിന്തുണയ്ക്കുക.
അപ്പോൾ അച്ചാറ്. അതെ അതെ. കൊടുത്തു.
അതാണ്, സഹതപിച്ചിട്ട് കാര്യമില്ല, നമുക്ക് കഴിയുന്ന പിന്തുണ കൊടുക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അതെ അതെ അതെ. ഇല്ല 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 ഇല്ല. ഓ ഓ ഓ.
കൈത്താങ്ങിനെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നല്ല സഹകരണമുണ്ട്, റെയിൽവേന്റെ ഭാഗത്തുനിന്നുണ്ട്, തുറമുഖ വകുപ്പിന്റെ ഭാഗത്തുണ്ട്.
സപ്പോർട്ട് ചെയ്യും. ഉണ്ടാവും ഉണ്ടാവും. അതെ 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 അതെ.
ഇപ്പൊ ഞാൻ ബേപ്പൂർ നമ്മളെ പോർട്ട് ഓഫീസർ, കോഴിക്കോട് പോർട്ട് ഓഫീസറൊക്കെ നല്ല സഹായം നമുക്കവിടെ തന്നില്ലേ?
നല്ല ഓ.
ബീച്ചിലൊക്കെ സ്ഥലം തരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ.
അതെ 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 അതെ.
അപ്പൊ അതെന്തിനാ റെയിൽവേയിൽ നമുക്ക് തന്നു.
പറയാം.
അങ്ങനെ ഒരുപാട് ഇപ്പോൾ പല സ്ഥലങ്ങളിലും പഞ്ചായത്തുകളിലൊക്കെ നമുക്ക് തരാനുള്ള ഒരു പദ്ധതിയുണ്ട്.
അതെ അതെ. ഇതിനി എല്ലാ നിങ്ങൾ പറയണോ, അത്യാവശ്യം നമ്മളെ സർക്കാരിന്റെ അധീനതയിലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഇത് ഇങ്ങനത്തെ ഒരു പരിപാടി കൗണ്ടർ വെക്കണം എന്നുള്ളതാണ്.
ഇതൊരു കൗണ്ടർ വെക്കുകയാണെങ്കിൽ ഒരുപാട് സാധനം ചെലവാകുകയും ചെയ്യും, ഒരുപാട് ആളുകൾക്ക് തൊഴിലുമാവും.
അടിപൊളിയാണ്. ഇതിന് മുന്നിട്ടിറങ്ങിയ നിലക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭങ്ങൾ ഏറ്റെടുത്തായിട്ട് ഇത് അറിയാൻ കഴിഞ്ഞ് വളരെ സന്തോഷം. ഏതായിരുന്നാലും ഇത് എല്ലാവരും വാങ്ങി സഹായിക്കട്ടെ.
വാങ്ങി സഹായിക്കട്ടെ.
ഞാനൊരു ഭിന്നശേഷിക്കാരനാണ്, ഞാനിപ്പോ ഒന്ന് വാങ്ങി. അപ്പൊ അതുപോലെ നമ്മൾ അവനോട് തോന്നുന്ന അവന്റെ മുഖത്ത് നോക്കിയാൽ അറിയാം അത് എത്രത്തോളം കഷ്ടപ്പാട്.
അതെ അതെ അതെ. അല്ല, ഓൻ അതൊക്കെ ചെയ്യാൻ പറ്റും, മനസ്സിലായില്ല?
അതത്ര പറ്റും, അത്ര പറ്റും.
അപ്പൊ അതുകൊണ്ടാണ്.
ആയിക്കോട്ടെ. ഓ ഓ. അപ്പോ പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, അവൻ നിങ്ങളോട് അഭിപ്രായം പറഞ്ഞോ? പറഞ്ഞില്ലേ?
വീട്ടിൽ നിന്ന് ഉണ്ടാക്കണാന്നൊക്കെ എന്നോട് പറഞ്ഞു. ഓ ഓ.
അപ്പൊ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുക, ചേർത്ത് പിടിക്കുക.
സഹകരിക്കുക. അതന്നെ, ചേർത്ത് പിടിക്കുക.
ഓക്കെ, എല്ലാവരും ചേർത്ത് പിടിക്കുക. നന്ദി, നമസ്കാരം.
അതെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഓക്കെ എന്നാൽ.